Hi friends, welcome to my channel. ഇന്ന് നമുക്ക് മുത്തങ്ങ എന്ന് പറയുന്ന ഒരു പുൽച്ചെടിയെ പറ്റി നോക്കാം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മുത്തങ്ങ, Nut grass, nut sedge, coco grass എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിൻ്റെ കുടുംബം സൈപ്രേസിയാണ്. ശാസ്ത്രീയ നാമം സൈപ്രസ് റോട്ടാൻഡസ്. പുല്ലുവർഗത്തിലെ ഒരു ഔഷധ സസ്യമാണ് മുത്തങ്ങ. ഹോർത്തൂസ് മലബാറിക്കസിലെ പന്ത്രണ്ടാം വാല്യത്തിൽ പരാമർശിക്കുന്ന സസ്യമാണ്. പേമുത്തങ്ങ എന്ന പേരിലാണ് ഇത് വിവരിച്ചിരിക്കുന്നത്. മുത്തങ്ങ കോര എന്നും അറിയപ്പെടുന്നു. മുത്തങ്ങ എന്ന വയനാട്ടിലെ സ്ഥലനാമത്തിന് കാരണവും ഈ ചെടികളുടെ അനിയന്ത്രിതമായ വളർച്ചയാണ്. മുപ്പത്താറിന് മുത്തങ്ങയെപ്പറ്റി പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ഗ്രാംബെൽ വിവരിച്ചിട്ടുണ്ട്. സൈപ്സ് സൈപ്രസ് റൊട്ടാൻഡസ്, പെരുങ്കോര, സൈപ്രസ് ട്യൂബറോസസ്, ചെറുകോര എന്നിങ്ങനെ രണ്ട് തരമുണ്ട്. ചെറുകോരയ്ക്ക് കിഴങ്ങുണ്ടാകുന്നു. ഈ കിഴങ്ങാണ് ഔഷധങ്ങളിൽ ചേർക്കുന്നത്. പെരുങ്കോരയ്ക്ക് കിഴങ്ങുണ്ടാവുകയില്ല. പെരുങ്കോര കൊണ്ട് നെയ്യുന്ന പായയാണ് കോരപ്പായ അഥവാ പുൽപ്പായ എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഉഷ്ണമേഖലാ, മിതോഷ്ണമേഖലാ, സമശീതോഷ്ണ മേഖലാ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന ഒരു ചെറുസസ്യമാണ് മുത്തങ്ങ. ഭാരതത്തിൽ എല്ലായിടത്തും പ്രത്യേകിച്ച് ചതുപ്പ് പ്രദേശങ്ങളിൽ സസ്യം കാണപ്പെടുന്നു. കേരളത്തിൽ വയലുകൾ, തുറസായ സ്ഥലങ്ങൾ തുടങ്ങി മിക്കയിടങ്ങളിലും കാണപ്പെടുന്നു. നെൽപ്പാടങ്ങളിലെ ഒരു പ്രധാന കളസസ്യമാണിത്. പശ്ചിമഘട്ടത്തിലാകമാനം കാണപ്പെടുന്നതിനെ കേരളത്തിലെ കരിമുത്തൻ, കുഴിമുത്തങ്ങ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. കേരളത്തിൽ ഇവ കളയായി വളരുന്നു. വളർച്ച അതിജീവിക്കാവുന്ന ഒരു സസ്യമാണിത്. സംസ്കൃത ഭാഷയിലെ മുസ്തകം, മുസ്ത എന്നീ പേരുകളിൽ നിന്നാണ് മുത്തങ്ങ എന്ന പേര് വന്നത്. ഇതൊരു ബഹുവർഷ ഔഷധമാണ്. തണ്ടുകൾക്ക് മൂന്ന് സെൻറ്റിമീറ്റർ നീളം കാണും. പതിനഞ്ച് മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ നീളം വയ്ക്കുന്ന ഇതിന് തവിട്ട് നിറവും കടുപ്പമുള്ള കടുപ്പവുമുള്ള വുമുള്ള ഉരുണ്ട കിഴങ്ങുകളുണ്ട്. ഉരുണ്ടത് എന്നർത്ഥമുള്ള റൊട്ടാൻഡസ് എന്ന സ്പീഷീസ് നാമം ഈ ആകൃതി മൂലമാണ് ലഭിച്ചത്. കിഴങ്ങുകൾക്ക് ഹൃദ്യമായ ഗന്ധമാണ്. വെളുത്ത ചെറിയ പൂവ് നീളമുള്ള തണ്ടിൻ്റെ അറ്റത്തായി ഉണ്ടാവുന്നു. ഇതിൻ്റെ കാണ്ഡത്തിൻ്റെ ഏറിയ പങ്കും പ്രകന്ദ രൂപത്തിലാണ് കാണുന്നത്. ചിലത് മണ്ണിനടിയിലേക്ക് കിഴങ്ങുകളാവും, ചിലത് മണ്ണിന് മുകളിലേക്ക് വളർന്ന് ബൾബ് പോലെ ഉരുണ്ട ഒരു ഭാഗങ്ങളുണ്ടാവും. വേരുകളിൽ നിന്ന് വീണ്ടും കിഴങ്ങുകളും തൈകളും ഉണ്ടാവും. ഇങ്ങനെ കുറഞ്ഞൊരു കാലം കൊണ്ട് ഇവയ്ക്ക് പ്രദേശമാകപ്പാടെ പടരാൻ കഴിയും. ബലമില്ലാത്ത കാണ്ഡത്തിന് പച്ച നിറമാണ്. കൂട്ടമായി കാണപ്പെടുന്നു. അറ്റം കൂർത്ത നീണ്ട ഇലകൾക്ക് പത്ത് മുതൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ വീതിയും കാണും. ഇലകൾ പൊതുവെ എണ്ണത്തിൽ വളരെ കുറവായിരിക്കും. നല്ല പച്ച നിറമുള്ള ഇവയുടെ മധ്യസിരകൾ മുകളിൽ ചാല് പോലെ കുഴിഞ്ഞ് കാണപ്പെടും. ഇവയ്ക്ക് പ്രത്യേക പൂക്കാലമില്ല. സസ്യത്തിൻ്റെ മധ്യഭാഗത്തു നിന്ന് നേരെ മുകളിലേക്ക് വളർന്ന് മൂന്നായി പിരിഞ്ഞു നിൽക്കുന്ന ദണ്ഡിലാണ് പൂങ്കുലകൾ ഉണ്ടാവുന്നത്. പൂക്കൾ വളരെ ചെറുതാണ്. ഇവയ്ക്ക് ഇരുണ്ട പച്ചനിറം. വിത്തുകൾ വളരെ ചെറുതാണ്. വിത്ത് വഴിയും പ്രകന്ദങ്ങൾ വഴിയും പുനരുത്ഭവം നടത്തും. കിഴങ്ങുകളിൽ കാർബോഹൈഡ്രേറ്റുകൾ, ആൽക്കലോയിഡുകൾ, പഞ്ചസാര, റെസിൻ, ആൽബുമിൻ, സുഗന്ധതൈലം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിലെ തൈലം സുഗന്ധലേപനങ്ങൾ, സോപ്പുകൾ എന്നിവയിൽ ചേർക്കാറുണ്ട്. പനിക്ക് മുത്തങ്ങയുടെ കിഴങ്ങും കഷായം വെച്ച് കഴിക്കാൻ നല്ലതാണ്. മുത്തങ്ങ അരച്ച് സ്തനങ്ങളിൽ പുരട്ടിയാൽ പാൽ കൂടുതലായി ഉത്പാദിക്കപ്പെടും. കൂടാതെ കരപ്പൻ പോലുള്ള അസുഖങ്ങൾക്ക് നല്ലതാണ്. ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക് മുത്തങ്ങ അരി ചേർത്ത് അരച്ചട ചുട്ട് കുട്ടികൾക്ക് നൽകാറുണ്ട്. മുത്തങ്ങ കിഴങ്ങ് ഔഷ വേറെയും ഔഷധ ഗുണങ്ങളുണ്ട്. വയറിളക്കം, ദഹനക്കുറവ്, ഗ്രഹണി, മലേറിയ, ടൈഫോയ്ഡ് എന്നിവയെ നിയന്ത്രിക്കാൻ ഇതിന് കഴിയും. അതിസാരം, ചില ത്വക്ക് രോഗങ്ങൾ എന്നിവ ശമിക്കാനും കഴിയും. ചതച്ച മുത്തങ്ങ കിഴങ്ങിട്ട് തിളപ്പിച്ച പാൽ കൊടുക്കുന്നത് കുട്ടികളുടെ ദഹനം ദഹനത്തിന് പരിഹാരമാണ്. വിയർപ്പ് നാറ്റം കുറയ്ക്കാൻ കിഴങ്ങ് ഉരച്ച് കുളിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം അടുത്തതായി കാണാം. ഇതുവരെ okay, thank you for watching my YouTube channel.